ഞാൻ എപ്പോഴും ശ്വേതാജിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നത് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ജോലിയെ റെസ്പെക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്ന ആളാണെന്ന് അറിഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും കല്യാണത്തിന് ശേഷം അഭിനയം നിർത്തുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും പറയാറില്ല. കാരണം എനിക്ക് ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണർ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വഴക്കിട്ട് എനിക്ക് എന്തായാലും അഭിനയിച്ചേ പറ്റൂ, നിങ്ങൾ പറയുന്നൊന്നും ഞാൻ കേൾക്കില്ല, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മഹാദേവാ എൻ്റെ അഭിനയത്തിന് ഇഷ്ടമുള്ള ഒരാൾ തന്നെ വരണേന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. സെയിം എനിക്ക് കുഞ്ചു എന്നാട്ടോ വിളിക്കുന്നത്,
ആണ്.
കുഞ്ചു, സോറി കുഞ്ചു,
Not fair.
കുഞ്ചുവിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ആക്ടിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളെ അതെനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് ഞാൻ ചെയ്യുന്ന ഈ ജോലി, ഞാനിങ്ങനെ ഓടി നടന്ന് വർക്ക് ചെയ്യുന്നതൊക്കെ ഈവൻ എൻ്റെ അമ്മയെ പോലെ തന്നെ ആ വർക്കിനെ അഡ്മയർ ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി. ആൻഡ് അദ്ദേഹത്തിനെ ഞാൻ മീറ്റ് ചെയ്ത് ഞങ്ങൾ റിലേഷൻഷിപ്പിലായതിനു ശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബിസി ആയിട്ട് ജോലി ചെയ്തത്.